ശങ്കരൻ ശിഷ്യന്മാരോടുകൂടി യാത്ര ചെയ്യുക. പത്മപാദരുണ്ട്, തോടകാചാര്യനുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരെല്ലാമായിട്ട് യാത്ര പോവുകയാണ്. അപ്പൊ നടക്കുന്ന വഴിയിൽ ചെറിയ വനമുള്ള ഭാഗത്തെത്തിയപ്പോ ഒരു ശിഷ്യൻ ചൂണ്ടിക്കാണിച്ചു, ഗുരു സിംഹം വരുന്നു. അപ്പൊ ഗുരു പറഞ്ഞ എല്ലാവരോടും മരത്തെ കയറിക്കോളാൻ പറഞ്ഞു. മരത്തെ കയറിയിരുന്നു. അപ്പൊ ക്ലാസ്സൊക്കെ എടുത്തപ്പം മായാമയമാണി വിശ്വം, ഏകവും അദ്വയവുമായ ആത്മാവ് മാത്രം സത്യം, സമസ്തവും മായാകൽപിതമാണ്. പഠിപ്പിച്ചിട്ടുണ്ട്. പഠിച്ചവരാണ് കൂടെയുള്ള ശിഷ്യന്മാരെല്ലാം. ജീവനിൽ ആവശ്യം വന്നതുകൊണ്ടും സിംഹത്തെ കണ്ടതുകൊണ്ടും ഗുരു പറഞ്ഞ പോലെ എല്ലാവരും ചാടി മരത്തെ കയറി. ഒരാളും താഴെ നിന്നില്ല. നിന്നാൽ ശരിയാവില്ല എന്നറിയാം. ചാടി കയറി മരത്തല്ല ഗുരു ഗുരു ആദ്യം കയറി, ശിഷ്യന്മാർ. ഗുരുവിന് സംശയമൊന്നുമില്ല കയറുന്ന കാര്യത്തിൽ. കയറിയിട്ട് ഇറങ്ങിയിട്ടും സംശയമൊന്നുമില്ല. ഗുരു മുമ്പ് നടക്കുമ്പോൾ ശിഷ്യന്മാർക്ക് തമ്മിൽ തമ്മിൽ സംശയമായി, എല്ലാം മായയാണെന്ന് പറയുക, എന്നിട്ട് സിംഹം വന്നവൻ മരത്തെ കയറുക. ഓ, ഇത് പഠിച്ച് മുതലാക്കാൻ പറ്റുകയില്ല. ഇതൊരു ഇരട്ടത്താപ്പാണ്, ഇതൊരു തട്ടിപ്പാണ്. എല്ലാം മായയാണെന്ന് പറയുക, പുളിശ്ശേരിയും കുഴച്ച് ചോറുണ്ട്. ഇത് ശരിയല്ല, ഇത് ശരിയല്ല. എന്തായാലും ഇതിങ്ങനെ വിട്ടുകൂടാ. ഒരുത്തൻ മറ്റവനോട് പതുക്കെ പറഞ്ഞു, എല്ലാം മായയാണ്, സകലതും മായയാണെന്ന് പറയുക, ഉപ്പുമാവിന് സ്വാദുണ്ടായാൽ സാമ്പാർ കൂട്ടി അടിക്കാൻ പറയുക, ആ എന്നിട്ട് ഉപ്പുമാവിനെ കുറ്റവും പറയും. ഇത് ശരിയല്ല. പക്ഷെ ചോദിക്കാൻ ആർക്കും അത്ര തൻ്റെ ഇടമില്ല. അതുകൊണ്ട് ഒരുത്തൻ ചൊറിഞ്ഞിട്ട് പറഞ്ഞു, നീ ഒന്ന് ചോദിക്കും, നിന്നോടല്ലേ കൂടുതൽ ഇഷ്ടം, നീ ചോദിച്ചോളാനായി അടുത്തവൻ. അങ്ങനെയല്ല, നീ എന്തും ചോദിക്കുന്നവനാണെന്നാണല്ലോ പറയുന്നത്, നിനക്ക് പേടിയില്ലെന്നല്ലോ, നീ അങ്ങ് ചോദിക്കും. പ്രിയമൊക്കെ എന്നോടാ, പക്ഷേ നിനക്കാണല്ലോ തൻ്റെ ഇടം, നീ ചോദിക്കും. അപ്പൊ ഗുരു ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ വീണ്ടും സംശയം പോയി. ഗുരുവിനെ കാണുമ്പോ ഈ സംശയമില്ല പഴയ പോലെ. ഗുരുവിനെ കാണുമ്പോ എന്തോ ഒരു ഇതുകൊണ്ട് സംശയം തീരുകയും, കണ്ടില്ലെങ്കിൽ പിന്നെയും സംശയം തോന്നുകയും, മുമ്പോട്ട് തിരിഞ്ഞ് നടന്നാൽ പുറകെ നടക്കുമ്പോൾ സംശയം ഉണ്ടായിരിക്കുകയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞും പറഞ്ഞും ഒക്കെ മുമ്പോട്ട് നീങ്ങുന്ന കണ്ടപ്പം ഒന്ന് മൂളി പുറത്തോ പുറകോട്ട് തിരിഞ്ഞു. ഉം എന്താ? ഒന്നുമില്ല.
ആ, ഒന്നുമില്ലേ വേണ്ട, നടക്കുക. ഒന്നുമില്ല എന്നുള്ളതാണല്ലോ സത്യം. ഒന്ന് നിരുത്തി മൂളി നടന്നു. അപ്പൊ വീണ്ടും സംശയമായി. അപ്പൊ നിന്നിട്ട് ചോദിച്ചു, എന്താ ഇനി മുന്നോട്ട് നടക്കുന്നതിന് മുമ്പ് സംശയം തീർക്കുക? അല്ല ഗുരു, എല്ലാം മായയല്ലേ? തീർച്ചയായും സമസ്തം മായാകൽപിതം മായാമയമിതം വിശ്വം അവ്യക്തനാംനി, അവ്യക്തമായ നാമത്തോടുകൂടിയ മായാമയമാണ് ഈ കാണായതെല്ലാം. ഉറപ്പാണല്ലോ ഗുരുവിനി മാറ്റിപ്പറയല്ലോ, ഞങ്ങളൊരു നല്ല സംശയം ചോദിക്കാൻ പോവാ, മാറ്റിപ്പറയേണ്ട കാര്യമില്ല, ഇത് മായാമയമാണ്, അതിന് മാറുകയില്ല. അപ്പോ ആ വന്ന സിംഹം അത് മായയല്ലേ? ഉറപ്പായിട്ട് മായ, ഒരല്പം പോലും സംശയമില്ല. ബാക്കി ചോദിക്കേണ്ടി വന്നില്ല. ആ വന്ന സിംഹവും മായയാണ്, അതിനെ നിങ്ങൾ കണ്ടതും മായയാണ്, എന്തു ചെയ്യണമെന്ന് ചോദിച്ചതും മായയാണ്, മരത്തെ കയറാൻ പറഞ്ഞതും മായയാണ്, മരത്തെ കയറിയതും മായയാണ്, ഇറങ്ങിയതും മായയാണ്. നിങ്ങൾ കയറിയത് സത്യവും സിംഹം മായയും, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, എല്ലാം മായയെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ മനസ്സിലാക്കലിൻ്റെ കുറവാണ്. പിടികിട്ടിയോന്നറിയില്ല. ഏതായാലും അന്നുള്ളവരായോണ്ട് പറഞ്ഞില്ല പറഞ്ഞില്ല ഇതാ ഈ വേദാന്തികളോട് സംസാരിക്കാൻ പറ്റുകയില്ലാത്തത്. ഇന്നുള്ളവരാണെ പറഞ്ഞേനെ, ഉദാ ഇതാ ഇവന്മാരോട് വർത്തമാനം പറയാൻ പറ്റുകയില്ല. മറ്റേത് വളരെ ക്ലിയറായി കാര്യം പറഞ്ഞു കൊടുത്തു, കാര്യം മനസ്സിലായി. ഗുരു ഉത്തമനും ശിഷ്യന്മാർ ജിജ്ഞാസയുള്ളവരും ആയതുകൊണ്ട് കാര്യം ഏതാണ്ട് പിടികിട്ടി, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി. പക്ഷെ ശിഷ്യന്മാർ പിന്നീട് അടുത്തവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴേക്ക് അല്പാൽപ്പം വെള്ളം ചേരാൻ തുടങ്ങി. അങ്ങനെ ചേർന്ന് ചേർന്ന് ഇപ്പം വെള്ളം മാത്രമായി
തൊട്ടെണ്ണം തൊട്ടെണ്ണം.
ഉം ഒടുങ്ങിയ. അതുകൊണ്ട് വളരെ എളുപ്പത്തിലാണ് പറഞ്ഞത് അഷ്ടാവക്രൻ. സർവം സമസ്തം കൽപ്പനാമാത്രം, സമസ്തം കൽപ്പനാമാത്രം ആത്മാമുക്ത സനാതനഃ. സനാതനമായി മുക്തമായി ഒരാത്മാവ് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിലുള്ള നിന്റെ എല്ലാം നഷ്ടപ്പെട്ടാലും നിനക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ആത്മബോധം നഷ്ടപ്പെട്ടാൽ നിനക്കെല്ലാം നഷ്ടപ്പെടുന്നു. ബൈബിൾ.
ആത്മാവ് ഏകവും സനാതനവുമായിരിക്കുന്നു. ബാക്കിയെല്ലാം കൽപ്പിതമായിരിക്കുന്നു. ന്യായം, വൈശേഷികം, സാംഖ്യം, യോഗം എല്ലാം. വേദാന്തം അതിനെ ഏറ്റവും പ്രസിദ്ധമായി പറയുന്നു. ഈ ജഗത്താകെ പരമേശ്വരന്റെ ലീലയാകുന്നു, ലീലമായ പുരാണങ്ങളെല്ലാം. ഈശ്വരൻ തന്നിൽ നിന്ന് സൃഷ്ടിച്ചതാണ് ഈ ജഗത്ത്. ഈശ്വരൻ തിരിച്ചു വിളിക്കുമ്പോൾ ഈ ജഗത്തില്ലാതാകുന്നു, മതങ്ങളെല്ലാം. ഇതാണ് സത്യമെങ്കിൽ ഈ ജഗത്ത് വിവർത്തം മാത്രമാകുന്നു. ഇതിൽ പൊരുളായി ഒരു സീയർ മാത്രമിരിക്കുന്നു. ഏത് കാഴ്ച വസ്തുവും ഏത് സീനും സീയറിൽ നിലനിൽക്കുന്നു. Classical physics. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജഗത്തിന് ചലനമില്ലാത്ത ഒന്നുണ്ട്, അൻ അൺമൂവ്ഡ് മൂവർ, കാന്റ്. ഇതിനെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുക ഒരു സബ്സ്റ്റാൻഷ്യേയാണ്, സ്പിനോസ. സത്യത്തിലുള്ളത് അവസ്ഥാത്രയങ്ങളുടെ സാക്ഷി മാത്രമാണ്. അവസ്ഥകൾ ഉണ്ടായി മറയുന്നവയാണ് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തികൾ. അവസ്ഥാത്രയ സാക്ഷി ഏകവും നിർമ്മമവുമാണ് ശങ്കരൻ. ഇതിനെല്ലാം കൂടസ്ഥനായി കള്ളസാക്ഷിയായി ഏകൻ ഒരുവനേയുള്ളൂ. ഇതെല്ലാം കളവാകുന്നു. ശങ്കരൻ വീണ്ടും പിരിയുന്നിതു ദൃക്കുദൃശ്യമെന്നിരുപങ്കാർന്ന് അഖില പ്രപഞ്ചവും പിരിയുന്നിതു ദൃക്ക് അതേതിനെ അറിയുന്നു ആയത് ദൃശ്യരൂപമാം വിദ്യാനന്ദൻ. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അറിയും അനേക ജഗത്തും ഓർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം ഗുരുനാരായണൻ.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. വീണ്ടും ഗുരുനാരായണൻ. നീ തന്നെയാണ് ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും. നീ തന്നെയാണ് വിശ്വം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിൽ അസ്പന്ദമാകണം. വീണ്ടും ഗുരുനാരായണൻ. ശാസ്ത്രങ്ങളെല്ലാം ഇങ്ങനെ പറയുമ്പോൾ സമസ്തം കൽപ്പന മാത്രം, കൽപ്പനയല്ലാതൊന്നുമില്ല. ആത്മാമുക്ത സനാതന, ആത്മാവ് സനാതനവും മുക്തവുമാണ്. സ്പന്ദിക്കാത്തതാകണം, ഇളകാതെ ചലിക്കാതെ നിൽക്കണം, നിശ്ചേഷ്ടമായി നിൽക്കണം. നിന്നിൽ നിന്നിലുണ്ടാകുന്ന ചലനമാണ് ജഗത്തെല്ലാം. സമസ്തവും കൽപ്പന മാത്രമാണ്. ആത്മാവ് മുക്തമാണ്, സനാതനമാണ്. ഞാൻ കാലാതീതനാണ്, ഞാൻ മുക്തനാണ്. ആത്മാ ഞാൻ. ഞാൻ കാണുന്ന ഈ ജഗത്തെല്ലാം കൽപ്പനയാണ്. ഞാൻ എന്തെല്ലാം കാണുന്നു അതെല്ലാം കൽപ്പനയാണ്. സച്ചിദാനന്ദരൂപമായ ശിവമാണ് ഞാൻ, ബാക്കിയെല്ലാം ഇല്ലാത്തതാണ്. മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം. മനസ്സല്ല ഞാൻ, ബുദ്ധിയല്ല, അതൊക്കെ കൽപ്പനയാണ് എൻ്റെ. പിതാനൈവമേനൈവ മാതാച ജന്മ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്ത ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം.
വേദങ്ങളും യജ്ഞങ്ങളും ഞാനല്ല. ഗുരു നൈവ ശിഷ്യ, ഗുരുവുമില്ല ശിഷ്യനുമില്ല. ഇതാണ് സത്യമെങ്കിൽ ഞാൻ കാലാതീതനും കേവലനുമായ മുക്തനുമായ അവനാണ്. ഇത്തരത്തിൽ അറിഞ്ഞു കഴിഞ്ഞ ധീരൻ. ഇതൊരു പ്രാവശ്യം വാസനയില്ലാത്ത ഒരുവൻ കേട്ട് അറിഞ്ഞ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ബാലനെ പോലെ കുട്ടിയെപ്പോലെ തീർച്ചയായും എന്തു പഠിക്കാനാണ്? ഇനി എന്താണ് പഠിക്കാനുള്ളത്? ബോധ്യപ്പെടാനുള്ളത് ഇത് മാത്രമാണ്. ഇത്രയും ബോധ്യപ്പെട്ടാൽ പിന്നെ ബാക്കിയൊക്കെ വായിച്ച് രസിക്കാം. ഇത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനൊന്നുമില്ല, ഒരിളക്കവും തട്ടില്ല. ഇത് കൽപ്പന മാത്രമാണ്. പിന്നെ ഇത് ആസ്വദിക്കാം പുഷ്പദന്തനെ പോലെ. അസിത ഗിരിസമം സ്യാത് കജ്ജലം സിന്ധുപാത്രേ സുരതരു വരശാഖാ ലേഖനീ പത്രമുർവി ലിഖതി യതി ഗൃഹീത്വാ ശാരദാ സർവകാലം തദപി തവ ഗുണാനാം ഈശ പാരം നയാതി എന്നതിലെ ഈശൻ ഞാൻ തന്നെയാകുന്നു. എൻ്റെ മഹിമാവാണ് ഈ ജഗത്ത്. എൻ്റെ ബോധത്തിന്റെ മഹത്വമാണ് ഞാൻ ഈ കാണുന്നത്. എന്നിലുണ്ടായി എന്നിൽ നിലനിന്ന് എന്നിൽ അസ്തമിക്കുന്നത്. ഏതാണ് എന്നിലല്ലാതുണ്ടായത്? ഏതാണ് നേരത്തെ കൂട്ടി ഞാൻ കൽപ്പിക്കാത്തത്? ഞാൻ കഴിക്കാതിരുന്നതും കഴിച്ചതും, ഞാൻ ഉടുക്കാതിരുന്നതും ഉണ്ടതും, ഞാൻ വിവാഹം കഴിച്ചതും കഴിക്കാതിരുന്നതും, ഞാൻ വിവാഹം കഴിച്ചതും ഉപേക്ഷിച്ചതും, ഞാൻ വിവാഹം കഴിച്ചതും ഉപേക്ഷിക്കാതിരുന്നതും, എന്നെ വിവാഹം കഴിച്ചതും എന്നെ ഉപേക്ഷിച്ചതും, എന്നെ വിവാഹം കഴിച്ചതും ഉപേക്ഷിക്കാതിരുന്നതും എല്ലാം എൻ്റെ കൽപ്പനയിൽ എന്നോ കുറിച്ചു വെച്ചതല്ലേ? അതിൻ്റെ സൂചനകൾ എന്നും എൻ്റെ ഉത്കണ്ഠകളിൽ ഉണ്ടായിരുന്നില്ലേ? ഞാൻ കൽപ്പിച്ചതൊക്കെയല്ലേ സംഭവിച്ചത്? ഞാൻ കൽപ്പിക്കാത്തത് എന്താണ് എനിക്ക് സംഭവിച്ചത്? ഞാൻ കൽപ്പിച്ച് ഞാൻ ഉണ്ടാക്കി ഞാൻ സംഭവിപ്പിച്ചത് അന്യർ സംഭവിപ്പിച്ചു എന്ന വ്യാമോഹമല്ലേ എൻ്റെ ദുഃഖം? എല്ലാം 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 ഞാൻ സംഭവിപ്പിച്ചിട്ട് ഞാൻ സ്വപ്നേവി വിചാരിച്ചില്ല എന്ന് ഞാൻ കരയുന്ന കരച്ചിലുകളെല്ലാം എന്നെ മറന്നുള്ള കരച്ചിലല്ലേ?
കെണിഞ്ഞു. അതിന് മുമ്പ് നിർത്താമായിരുന്നു അല്ലേ? ഏ ഏതൊന്നാണ് എൻ്റെ ബോധത്തിനകത്ത് അങ്കുരിക്കാത്തത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും സംഭവിച്ചിട്ടുമുള്ളത്? എൻ്റെ ആധികളും വ്യാധികളും ഞാൻ കാണുന്ന പ്രശ്നങ്ങളും സങ്കീർണതകളുമെല്ലാം ഞാൻ പോകുന്ന വഴിയിൽ വഴിക്ക് മുമ്പേ തടയിടുവാൻ ഞാൻ സങ്കല്പിച്ചിട്ട് തടയിടാനാവാതെ അവ വന്നപ്പോഴെല്ലാം എന്നിൽ നിന്നല്ല വന്നതെന്ന് ഞാനിത് മുൻകൂട്ടി കണ്ടതായിരുന്നുവെന്നും അഭിമാനത്തോടെ ഒരിടത്ത് പറയുകയും ഇത് സംഭവിക്കരുതായിരുന്നുവെന്ന് വേറൊരിടത്ത് പറയുകയും ചെയ്യുമ്പോൾ ഞാൻ സങ്കല്പിച്ചിട്ട് എങ്ങനെയാണ് വരാതിരിക്കുക? എൻ്റെ സങ്കല്പങ്ങൾ മാത്രമല്ലേ ഈ ലോകത്ത് പ്രാവർത്തികമാകുന്നത്. ഞാൻ എപ്പോഴാണ് എൻ്റെ സങ്കല്പങ്ങളെ പിൻവലിച്ചിട്ടുള്ളത്? മുള്ളു കൊള്ളുമെന്ന് വിചാരിച്ച് ഞാൻ ചെരുപ്പ് വാങ്ങി ചെരുപ്പിട്ടു. ചെരുപ്പില്ലാതൊരു ദിവസം നടന്നപ്പോൾ മുള്ളുകൊണ്ടു. ചെരുപ്പ് കൊണ്ടാണ് മുള്ളു കൊള്ളാതിരിക്കുന്നതെന്ന് തീരുമാനിച്ച് ചെരുപ്പിട്ടു. ചെരുപ്പ് തുളച്ചും മുള്ളുകൊണ്ടു. ചെരുപ്പിടാതെ എത്രയോ കാലമായി ആ സങ്കല്പമില്ലാത്തവൻ നടന്നു, മുള്ളു കൊണ്ടില്ല.